ഇതാണ് നമ്മളെ മൂവഞ്ചേരി പള്ളി. ഇവിടെയാണ് മാഷാ അല്ലാ ഇന്ന് നമ്മളെ സമൂഹ നോമ്പുറ ഗായ്സ്. സമൂഹ നോമ്പുറത്തിൽ നമ്മളെ ഇവിടെയുള്ള എല്ലാ എല്ലാ അതായത് അഞ്ഞൂറ് ആൾക്കാരുടെ പരിപാടിയാണ് നമ്മളിപ്പോൾ കാണുന്നത് ഗായ്സ്. മാഷാ അല്ലാ ബാങ്ക് കൊടുക്കേണ്ട സമയം ഇങ്ങനെ ആയായി വരുന്നുണ്ട്, ആൾക്കാരിങ്ങനെ വരുന്നുണ്ട്. വല്ലാത്തൊരു നൊസ്റ്റാൾജിയാണ് ഗായ്സ്. ഇത് നമ്മളെ മദർസ, നമ്മൾ പഠിച്ച പള്ളിയാണിത്. ഇവിടെ മദർസയുണ്ട്, പിന്നെ സെൽഫി പെൺകുട്ടികളെ പ്ലസ് വണ് പ്ലസ് ടു അതുണ്ട്. ഭയങ്കര മാറ്റമാണ് ഗൈസ് നമ്മളെ മൂവഞ്ചേരി മദർസ മൊത്തത്തിൽ. ഇത് നമ്മളെ പള്ളി. അങ്ങനെ ഓരോ സംഭവങ്ങൾ ഇവിടെ ഇങ്ങനെ ഓരോ കടികൾ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് ഗൈസ്. മാഷാ അല്ലാ, വല്ലാത്തൊരു നൊസ്റ്റാൾജിയ തന്നെയാണ്. ഓക്കെ, ബത്തക്ക. ഇവിടെയാണ് ഫ്രൂട്ട് കട്ട് ചെയ്യുന്ന സ്ഥലം. ഇവരെല്ലാം നാളത്തെ എന്താ പറയണ്ട തലമുറയാണ് ഗൈസ്. ഇവർ കണ്ടിട്ടെല്ലാണ് ശരിക്കും പറഞ്ഞാൽ പുതിയ തലമുറ പഠിക്കേണ്ടത്. മാഷാ അല്ലാ, ഇവിടെ എല്ലാം നിരക്കനെ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. നമ്മളെ പള്ളിയിലെ സ്ഥലമാണ്. അല്ലാത്ത സംഭവം ഗൈസ്. അഞ്ഞൂറാളെ പരിപാടിയാന്നാ പറയുന്നത് സമൂഹ നോമ്പുറ. ഇതെല്ലാം എന്താ പറയണ്ട ഒരു ഐക്യം എന്നെല്ലാം പറയേണ്ടത്. കൊല്ലത്തിൽ നമ്മളെ നോമ്പെല്ലാം വരുമ്പോൾ ഇങ്ങനെയെല്ലാം കാണാൻ പറ്റും. നമ്മളെ നാട്ടിൽ അഞ്ഞൂറാളെ പരിപാടി, ഐക്യം, ഒരു ഒരു എന്താ പറയുക നമ്മളൊരു മഹലിലുള്ള ഒരുപാട് ആൾക്കാർ ഒന്നിച്ചു കൂടുന്ന ഒരു ദിവസമാണ് ഇന്ന്. ഇതെല്ലാമാണ് ഗൈസ് നമ്മൾ കാണേണ്ടത്. ഇതെല്ലാം ഭയങ്കര ഗൾഫുകാർക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന സംഭവം, പ്രത്യേകം എന്നെപ്പോലത്തെ പ്രവാസികൾക്കെല്ലാം. ഇതെല്ലാം വേറെ തന്നെ ഒരു നൊസ്റ്റാൾജിയാണ് ഗൈസ്. ഇതെല്ലാം നമുക്ക് ഈ നോമ്പിനെ ഇങ്ങനെയെല്ലാം കാണാൻ പറ്റും. അത് നമ്മൾ സ്വന്തം നാട്ടിൽ വരണം ഇതെല്ലാം കാണണമെങ്കിൽ. നമ്മളിപ്പോൾ ഉള്ളത് മൂവഞ്ചേരി അറബി കോളേജ് ഉണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ഗൈസ്. ഞാനെല്ലാം പഠിച്ച മദർസയാണ്, പക്ഷെ ഒരുപാട് ഇപ്പം മാറി, ഒരുപാട് മാറ്റങ്ങൾ വന്നു. ആ പിള്ളേരെല്ലാം ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. ഇതാണ് നമ്മളെ വിഭവങ്ങൾ.
ഏടെ പോലെ വിഭാഗം തന്നെ ഗായ്സ് താരങ്ങൾ. കാരണം ഇവരെല്ലാണ് എന്നാ പറയണ്ടേ, ഒരു നാട്ടിൻ്റെ അടുത്തൊരു തലമുറ എന്ന് പറയുന്നല്ലേ. ഇവരെ കണ്ടിട്ടാണ് ഈ തലമുറ പഠിക്കേണ്ടത്. കണ്ട ഈ പിള്ളേരെല്ലാം കണ്ട, ഇതെല്ലാം നമ്മളെ നാട്ടിലെ അടുത്ത തലമുറ പിള്ളേരാ. കണ്ട മക്കളെല്ലാം മാഷാ അല്ലാ, ഇവരെല്ലാം നമ്മളെ നാട്ടിലെ അടുത്ത തലമുറ പിള്ളേരാണ്. അടുത്ത കൊല്ലമല്ല, പിന്നെ അടുത്ത നോമ്പിന് ഇവരിങ്ങനെ നമുക്ക് സപ്ലൈ ചെയ്യുന്നതും പിന്നെ സമൂഹ നോമ്പുറക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നതാണ്. നാളത്തെ ഭാവിയിലെ പിള്ളേരാണ് ഇതെല്ലാം, ഈ മക്കളെല്ലാം മാഷാ അല്ലാ. ഒരുപാട് ആൾക്കാരുണ്ട് ഇങ്ങനെ മാഷാ അല്ലാ, വേറെ ലെവല് ഗായ്സ്. ആൾക്കാരിലിരുന്ന് നോമ്പ് തുറക്കാൻ മാഷാ അല്ലാ. എന്തായാലും മാഷാ അല്ലാ ഗാ ഒരു വേറെ തന്നെ ഒരു വൈബാണ്. നമ്മളെ മൂവഞ്ചേരി മഹലിലുള്ള എല്ലാ ജനങ്ങളും എല്ലാവരും, അതായത് മൂവഞ്ചേരി മഹലിലുള്ള മൊത്തം ആൾക്കാരും ഗായ്സ് ഇവിടെ ഉണ്ട്. കുറേ ആൾക്കാരെ കാണാതെ ആൾക്കാരൊക്കെ ഉണ്ട്, പ്രായമുള്ള ആള്. ഇവരിങ്ങനെ ചില ആൾക്കാർ കുറേ കാലത്തിന് ശേഷമായിരിക്കും എല്ലാവരെയും അപ്പുറം ഇപ്പുറം കാണാം. ഇങ്ങനെയെല്ലാം വരുമ്പോഴാണ് ഈ സമൂഹ നോമ്പുറത്തിന് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയെല്ലാം ഒരുപാട് ആൾക്കാരെ കാണാൻ നമുക്ക്. മാഷാ അല്ലാ അടിപൊളി. ഇവരെല്ലാം ഒത്തൊരുമയിൽ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു വേറെ തന്നെ ഒരു സന്തോഷം. ശുക്കൂർ പാലോട്ടുണ്ട് ഇവിടെ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മാഷാ അല്ലാ
എല്ലാവരും കസേരയിൽ ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
മാഷാ അല്ലാ മാഷാ അല്ലാ ഗായ്സ്, ഒരു വേറൊരു വൈബാണ് നമ്മളിപ്പം കാണുന്നത്, ഒരു വേറെ തന്നെ ഒരു വൈബാണ്.
S S Mouvancheri സേവാ കമ്മിറ്റി സംഘടിപ്പിച്ച
ശുക്ർക്കായ ഉണ്ട്, ശുക്ർക്ക
സമൂഹ നോമ്പുതുറയിൽ പങ്കെടുക്കുന്നു.
പിന്നെ വേറെ മാഷാ അല്ലാ അടിപൊളി പൊളി ഗായ്സ്, പൊളി. എല്ലാവർക്കും ഇതില് സഹായിച്ചതും വന്നവർക്കും പിന്നെ ഇങ്ങനെ കാണുന്നവർക്കും എല്ലാവർക്കും ഈ സമൂഹ നോമ്പാറൊക്കെ വന്ന എല്ലാവർക്കും പഠിച്ചോന് ആരോഗ്യവും ആഫിയത്തും ആരോഗ്യായുസ്സും ബർക്കത്തും എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ.
എസ് എസ് എഫിനെ സംബന്ധിച്ചിടത്തോളം ധാരാളം നന്മകൾ ചെയ്യുന്ന മുപ്പത്തിരണ്ട് വർഷത്തോളം
എല്ലാവർക്കും നല്ലത് വരട്ടെ ഗായ്സ്. അടിപൊളി മാഷാ അല്ലാ.
നമ്മുടെ നാട്ടിൽ
ഇതാണ് നമ്മളെ ഉസ്താദ് പള്ളിയിലെ. മാഷാ അല്ലാ മാഷാ അല്ലാ ഗായ്സ്, പൊളി പൊളി.
വിദ്യാർത്ഥി أستغفر الله.
سبحان الله وبحمده أستغفر الله سبحان الله وبحمده.
അങ്ങനെ അടിപൊളി ചായ ആയിട്ടുണ്ട് എത്തിക്കാന്റെ കിട്ടിലൻ ചായ. മാഷാ അല്ലാ, പഠിച്ചവനെ ഇവർക്കെല്ലാം ഇതിന് സഹായിക്കുന്ന എല്ലാവർക്കും അള്ളാഹ് ബർക്കത്തിനെ കൊടുക്കട്ടെ. മാഷാ അല്ലാ. ഇവരെല്ലാം കമ്മിറ്റിന്റെ മെയിൻ ആൾക്കാരാണ്. എന്നിട്ടാണ് നോമ്പ് വർക്ക് വേണ്ടിയിട്ട് ഇതേപോലെ ചായ നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി തരുന്നത്. മാഷാ അല്ലാ, എത്തിക്കാ അപ്രീഷിയേറ്റ്. അങ്ങനെ ഇതേപോലെ ഒരുപാട് കമ്മിറ്റിയിൽ ഒരുപാട് ആൾക്കാരുണ്ട് ഗായ്സ്. അവിടെ ഇവിടെ എല്ലാം ആയിട്ട് ഒരുപാട് പരിപാടിയിലാണ് അവരെല്ലാം. അങ്ങനെ മൂവഞ്ചേരിയിലുള്ള ഒരുപാട് ആൾക്കാരുണ്ട് ഗായ്സ് ഇവിടെ. വേറെ തന്നെ വൈവാണ് ഗായ്സ്.
സേവന സംവിധാനവും പരിപാടിയുണ്ട്.
മാഷാ അല്ലാ, എല്ലായിടെയും നോമ്പ് വർക്ക് ആൾക്കാരാണ് ഇരുന്നിട്ടുള്ളത്.
പ്രളയവും മറ്റുള്ള കാര്യങ്ങളും സംഭവിക്കുമ്പോൾ സേവന പ്രവർത്തനങ്ങളിൽ സഹായിക്കും.
ഇനിയിപ്പോൾ ബാങ്ക് കൊടുക്കാനുള്ള സമയമായി. ഇനി നമ്മളും അടുത്ത ഘട്ടത്തിൽ നോമ്പ് തുറക്കാൻ വേണ്ടി പോവുകയാണ് ഗായ്സ്. ബിരിയാണിയാണ്. പള്ളിയിൽ നിന്ന് കീന്ന് പോകുന്നവർക്ക് ഇതേപോലത്തെ ഓരോ ബിരിയാണി കൊടുക്കും. ചിക്കൻ ബിരിയാണി അതുപോലത്തെ ഓരോ ചിക്കൻ ബിരിയാണിയാണ് ഗൈസ്. പള്ളിയിൽ നിന്ന് പോകുന്നവർക്കിനി കൊടുക്കുക. പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞ് പോകുന്നവർക്കാണ് ഇതേപോലത്തെ ചിക്കൻ ബിരിയാണിയിലൂടെ ഇന്നത്തെ നോമ്പ് തുറ കഴിഞ്ഞു ഗായ്സ്.
ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ഇഫ്താർ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി.
ഇങ്ങനെ ചോറ് മേടിച്ചിട്ട് ഓരോ ആൾക്കാരെ പോകുന്ന വീഡിയോ ആണ് ഗായ്സ്.
അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാ, see you next time guys, bye.